ഡിവൈഎഫ്‌ഐ അടിവാട് മേഖലാ സമ്മേളനം നടന്നു. ഡിവൈഎഫ്‌ഐ സംസ്ഥാന കമ്മിറ്റി അംഗം ബിബിൻ വർഗീസ് ഉദ്ഘാടനം ചെയ്തു. സഖാവ് വി.എസ്. അച്യുതാനന്ദൻ നഗറിൽ നടന്ന ഡിവൈഎഫ്‌ഐ അടിവാട് മേഖലാ സമ്മേളനം ഡിവൈഎഫ്‌ഐ സംസ്ഥാന കമ്മിറ്റി അംഗം ബിബിൻ വർഗീസ് ഉദ്ഘാടനം ചെയ്തു. പി.എ. നവാസ്, ഷെഫിൻ അലി, റിനു കുര്യൻ എന്നിവരടങ്ങുന്ന പ്രസീഡിയം സമ്മേളനം നിയന്ത്രിച്ചു. എം.എം. ഷബീർ രക്തസാക്ഷി പ്രമേയവും റിനു കുര്യൻ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ.ഇ. അബ്ബാസ് സ്വാഗത പ്രസംഗം നടത്തി. കവളങ്ങാട് block joint secretary ഇ.എം. നിയാസ് സംഘടനാ റിപ്പോർട്ടും മേഖലാ സെക്രട്ടറി എം.എ. ഷമീം പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. സിപിഎം പല്ലാരിമംഗലം ലോക്കൽ സെക്രട്ടറി എം.എം. ബക്കർ, ഷെഫിൻ അലി എന്നിവർ സംസാരിച്ചു. പ്രസിഡന്റായി ഷെഫിൻ അലി, സെക്രട്ടറിയായി എം.എ. ഷമീം, ട്രഷററായി എം.എം. ഷബീർ എന്നിവരെ യോഗം തെരഞ്ഞെടുത്തു.
ഓരോ സമ്മേളനങ്ങളും പിരിയുവാൻ എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. തീർച്ചയായും ഡിവൈഎഫ്ഐയുടെ അടിവാട് മേഖലാ സമ്മേളനം ആ രീതിയിൽ ഈ പ്രദേശത്തിന്റെ ഭൂരിപക്ഷത്തിന്റെ ചെറുപ്പക്കാരുടെ സംഘടനയായി നമുക്ക് മാറാൻ കഴിയണം എന്ന് തന്നെയാണ് ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. പ്രത്യേകിച്ച് ഈ സമ്മേളനം ചേരുമ്പോൾ ലോകത്ത് തന്നെ ചെറുപ്പക്കാരുടെ ഒരു പ്രാധാന്യം നേരത്തെ സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ചതുപോലെ, ചെറുപ്പക്കാർ എന്ന് പറയുന്നത് എപ്പോഴും വളരെ ടാലന്റഡ് ആയിട്ടുള്ള, വൈബ്രന്റ് ആയിട്ടുള്ള, ഒരുപാട് സംഭാവനകൾ നൽകാൻ കഴിയുന്ന ഒരു വിഭാഗമാണ് ലോകത്തിൽ ചെറുപ്പക്കാർ എന്ന് പറയുന്നത്. ഏത് നാടെടുത്ത് നോക്കിയാലും ആ നാടിന്റെ ഒരു പുരോഗതി എന്ന് പറയുന്നത്, അതിന്റെ നട്ടെല്ല് എന്ന് പറയുന്നത് ചെറുപ്പക്കാർ തന്നെയാണ്.
News desk, KCV news.